നമസ്കാരം, ദുബായിലാണുള്ളത്. അപ്പോൾ ദുബായിലുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പോകാൻ വേണ്ടി പോകുന്നത് ദുബായ് ഫ്രെയിമിലേക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു സ്പോട്ടാണ് ഈ ദുബായ് ഫ്രെയിം എന്ന് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ മെട്രോയിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടെന്നാലും അങ്ങോട്ടേക്ക് ഇതുവരെ എൻട്രി ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ദുബായ് ഫ്രെയിമിലേക്ക് പോകുന്നത്. നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണിയായിട്ട് കണ്ടില്ല, തൊപ്പി സൺഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാസങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയുള്ളൂ. കാരണം അതുപോലത്തെ ചൂടാണ് ഇപ്പോൾ നിലവിൽ ദുബായിലുള്ളത്. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇങ്ങനെ നടന്നു പോവാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് അൽക്കൂസ് ഫോർ എന്നാണ് കേട്ടോ. അൽക്കൂസ് ഫോർ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് നമ്മൾ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിലേക്കുള്ള ബസ് കയറിയിട്ട് അവിടുന്ന് സെൻട്രൽ പോയിൻ്റ് ഭാഗത്തേക്കുള്ള മെട്രോയിൽ കയറണം. ആ സെൻട്രൽ പോയിൻ്റ് റൂട്ട് മെട്രോ കയറി മാക്സ് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ എന്തായാലും നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. മാക്സ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടുന്നൊരു ശകലം നടക്കാനുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു ദുബായ് ഫ്രെയിമിലേക്ക്. ഇതാണ് മാക്സ് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഇതാ ഇവിടെ ഒരു ബസ് സ്റ്റേഷനും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ വഴിയാണ് നടന്ന് പോകാനുള്ളത് കേട്ടോ. അങ്ങനെ മെട്രോ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് നടക്കാനുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എൻട്രൻസിലേക്ക് എത്തി കേട്ടോ. നമ്മുടെ മെട്രോ പില്ലർ ആ വഴി പോകുന്നുണ്ട്. ഇതാണ് എൻട്രൻസ്. അതൊട്ട് മുകളിലായിട്ട് നമ്മുടെ ദുബായ് ഫ്രെയിം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വന്ന് കയറിയത് ഗേറ്റ് നമ്പർ വണ്ണിലേക്കാണ് കേട്ടോ. ഈ ദുബായ് ഫ്രെയിമിലേക്ക് വരുന്ന ആൾക്കാർ ഗേറ്റ് നമ്പർ ഫോറിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഗേറ്റ് നമ്പർ ഫോറിലൂടെ മാത്രമാണ് ഫ്രെയിമിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് നടക്കാനുണ്ട്. ഇതൊരു ജോഗിങ് പാത്താണ്, ജോഗിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ഈ വന്ന വഴി തന്നെ നമ്മൾ ഗേറ്റ് നമ്പർ ഫോറിലേക്ക് പോകണം. അങ്ങനെ ദാ നടന്ന് നടന്ന് ഏകദേശം ഗേറ്റ് നമ്പർ ഫോറിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ദുബായ് ഫ്രെയിം.
ഇനി ഗേറ്റ് നമ്പർ ഫോർ വഴി നേരെ അകത്തേക്ക് കയറണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗേറ്റ് നമ്പർ ഫോറ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലാം. അപ്പോൾ അങ്ങനെ അകത്തേക്ക് കയറി. അത്യാവശ്യം തിരക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. നല്ല തണലുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. നല്ല തണലാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ എന്ത് ഹൈറ്റാന്ന് നോക്കിയിട്ടെ. ഇതിൻ്റെ കളറ് തന്നെ കണ്ടില്ലേ, നല്ല തിളങ്ങി നിൽക്കുന്നൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. എന്താ രസം കാണാൻ, നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കണ്ടില്ലേ. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ എൻട്രൻസിലേക്കാണ് കേട്ടോ പോകുന്നത്. ദാ ഇവിടെ തന്നെ ഒരു ഫൗണ്ടൈൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പോണ്ട് നമുക്ക് കാണാം കേട്ടോ. നേരെ ഇതിൻ്റെ എൻട്രൻസിലേക്ക് പോവാണ് കേട്ടോ നമ്മൾ. ഇതുവഴി നേരെ ഇറങ്ങി ഇതാണ് കേട്ടോ എൻട്രൻസ്. അകത്തേക്ക് കയറാണേ.
നേരെ അകത്തേക്ക് കയറി.
Can I scan the ticket, please?
അപ്പോൾ നമ്മളിതാ നേരെ മുകളിലേക്ക് കയറുകയാണേ. ഇങ്ങനെ കയറി വരുമ്പോൾ ഇതിലൊരു വഴിയുണ്ട്, നേരെ അകത്തേക്ക് കയറുകയാണേ. ഇതിൻ്റെ അകത്ത് പഴയ കാലത്തെ ദുബായിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മളീ കാണുന്നത്. പണ്ടത്തെ ദുബായിയുടെ ഒരു കാഴ്ചയാണ് നമ്മളെ ഇവിടെ ഒരു സ്ക്രീനിലിങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ദാ തയ്യലുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു അറബീൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിങ്സാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി കേട്ടോ. ഹൈ സ്പീഡ് ലിഫ്റ്റാണ്. എന്ത് സ്പീഡിലാണെന്നറിയോ ഈ പോയിക്കൊണ്ടേക്കുന്നത്. കണ്ടാ താഴത്തുള്ള വ്യൂ നോക്കിയാട്ടെ.
لذيذ.
കണ്ടോ, മെട്രോ വരെ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാം. അങ്ങ് ദൂരെയായിട്ട് കടലും കാണാം കേട്ടോ നമുക്ക്.
അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ.
Morning, dear guests. Welcome to Beijing. This is forty-eight floors, one hundred fifty meters high. And you can see the right side in Dubai, left side old Dubai. This is
ഓ എൻ്റെ അമ്മ, ഇതിലെ നടക്കുമ്പോണ്ടല്ലോ സത്യം പറയാം, ആരായാലും ഒന്ന് പേടിച്ചു കേട്ടോ. ഇതിലെ നടക്കുമ്പോൾ ആരായാലും ഒന്ന് പേടിച്ചു പോയേ. കണ്ടില്ലേ കാണുന്ന കാഴ്ച കണ്ടാ മക്കളെ, കണ്ടാ എന്താ കാഴ്ച നോക്കിയ. താഴത്തെ കണ്ടില്ലേ എന്താ വ്യൂ നോക്കിയ വണ്ടികളും. നമ്മളിപ്പോ ഈ നടന്ന് വന്ന വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ അവിടെ ദുബായ് ഭരണാധികാരിൻ്റെ ഒരു ഫോട്ടോ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ബുർജ് ഖലീഫ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ പെട്ടി അടക്കിയിട്ട മാതിരി ഇഷ്ടംപോലെ ബിൽഡിങ്. ആ ഭാഗത്തായിട്ട് നമുക്ക് കടല് കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് പെട്ടി അടക്കിയിട്ട പോലെ ഇങ്ങനെ ഒരേ ഹൈറ്റിൽ ഒരേ നിറത്തിലുള്ള ബിൽഡിങ്. അതുപോലെ തന്നെ ദാ ഇവിടെ വന്നാൽ നമുക്ക് ചെറിയൊരു സ്നാക്സ് കഴിക്കാനുള്ളൊരു സംവിധാനം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടാ കാഴ്ച കണ്ടാ, ഇതിലെ നടക്കുമ്പോൾ ആരായാലും ഒന്ന് പേടിക്കുവേ. നല്ല ഈ ഭാഗത്ത് നല്ല മോഡേൺ ആയിട്ടുള്ള ദുബായ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദാ മേലെ ഇങ്ങനെ ഒരുപാട് എൽ ഇ ഡി ലൈറ്റുകൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ അവിടെ ത്രികോണാകൃതിയിലുള്ളൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ഉണ്ട്. ഈ ഭാഗത്ത് കാണുന്നത് ഓൾഡ് ദുബായ് ആണ് കേട്ടോ.
ദുബായിൻ്റെ രണ്ട് മുഖങ്ങൾ നമ്മൾ ഇതിൻ്റെ മേലെ വന്നു നിന്നാൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ദാ ഇവിടുന്ന് നേരെ നോക്കിയാൽ നമ്മളെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് നമുക്ക് കാണാം കേട്ടോ. അത്രയും ഹൈറ്റിലാണുള്ളത് കേട്ടോ. ആ ഡി എക്സ് ബി എയർപോർട്ട് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ എന്തുമാത്രം ഹൈറ്റിലാണ് നമ്മൾ ഉണ്ടാവുക അല്ലേ. നമ്മൾ വന്നിറങ്ങിയ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ അത്. നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം നാൽപ്പത്തി എട്ട് നില ഉയരത്തിലാണ് കേട്ടോ. അവിടുന്ന് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. നാൽപ്പത്തി എട്ട് നില ഉയരത്തിലാണ് നമ്മൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് കാണുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് വേണമൊക്കെ പറയാം നമുക്ക് കേട്ടോ. ഇതിങ്ങനെ ഓൾഡ് ദുബായിയുടെ കാഴ്ച. തൊട്ടിപ്പുറത്തേക്ക് വരികയാണെങ്കിൽ മോഡേൺ ദുബായിയുടെ കാഴ്ച. അങ്ങനെ രണ്ട് വിഷ്വൽസും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ നാൽപ്പത്തി എട്ട് നില ബിൽഡിങ്, ഈ ഒരു എലിവേറ്റർ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത് കേട്ടോ.
Hi, good morning. Welcome to the Future Zone.
Hi.
This video is about the future of Dubai for the next fifty years from now. Exit on the left.
അപ്പോൾ നമ്മൾ ആ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് നേരെ ഈ ഒരു സ്ക്രീനിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഫ്യൂച്ചർ ദുബായ് ഇനി എങ്ങനെയാണ് ആവാൻ പോകുന്നതെന്നുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പിംഗാണ് ഇനി ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഫ്യൂച്ചർ ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള. അങ്ങനെ ആ വീഡിയോ ക്ലിപ്പിങ്സൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ദുബായ് ഫ്രെയിംസിൻ്റെ പുറത്തെത്തി കേട്ടോ. എന്താ ഹൈറ്റ് നോക്കിയ സാധനത്തിന്, നാൽപ്പത്തിയെട്ട് നിലകളുണ്ട് കേട്ടോ ഈ ഒരു ഫ്രെയിമിന്. ഇനി നമുക്ക് ഈ ഫ്രെയിമിൻ്റെ ചുറ്റുപാടൊന്ന് നടന്ന് കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ദുബായ് ഫ്രെയിമിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയാം കേട്ടോ. ദുബായിയുടെ രണ്ട് കാലഘട്ടങ്ങളെ വേർതിരിച്ചുള്ള നല്ല മനോഹരമായ കാഴ്ചകൾ. വിനോദസഞ്ചാരികളെ ഞെട്ടിക്കുന്ന നാനൂറ്റി തൊണ്ണൂറടി ഉയരമുള്ള ഈ നിർമ്മിതിയുടെ ഏറ്റവും മുകളിലത്തെ നിലയിലെ ഗ്ലാസിൽ കൂടിയുള്ള നടത്തം, ആഹാ, എന്ത് മനോഹരമാണത്. ഈ ദുബായ് ഫ്രെയിം സ്ഥിതി ചെയ്യുന്നത് ദുബായിലെ സബീൽ പാർക്കിലാണ്. ഇതുപോലെയുള്ള നിർമ്മിതികൾ ദുബായിയുടെ ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മുതിർന്ന ആളുകൾക്ക് അൻപത്തിരണ്ട് ദിർഹവും കുട്ടികൾക്ക് ഇരുപത്തിയൊന്ന് ദിർഹവുമാണ് ടിക്കറ്റ് നിരക്ക്. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രിയാണ്. അകലത്ത് നിന്ന് കാണുമ്പോൾ ഇതൊരു ചെറിയ ഫ്രെയിമായി തോന്നുമെങ്കിലും അടുത്തു വന്ന് കാണുമ്പോൾ ഒരു പടുകൂറ്റൻ നിർമ്മിതിയാണ്. നാനൂറ്റി തൊണ്ണൂറടി ഉയരവും മുന്നൂറ്റി തൊണ്ണൂറടി വീതിയുമുള്ള ഈ ബിൽഡിംഗ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രെയിമാണ്.
മ്യൂസിയമായും നിരീക്ഷണാലയമായും ദുബായ് ഫ്രെയിം പ്രവർത്തിക്കുന്നുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഈ ബിൽഡിങ്ങിൻ്റെ മാറ്റുകൂട്ടുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് സഞ്ചാരികളുടെ പ്രവേശന സമയം. പണ്ടത്തെ അറബ് ഗ്രാമങ്ങളെ അനുസ്മരിപ്പിക്കുന്ന മ്യൂസിയം ഈ ഫ്രെയിമിന് അകത്ത് നിന്ന് കാണാൻ കഴിയും. നാൽപ്പത്തിയെട്ട് നിലകളുള്ള ഈ ഫ്രെയിമിൻ്റെ മുകളിലെത്താൻ മോഡേൺ ഹൈ സ്പീഡ് ലിഫ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഈ ഹൈ സ്പീഡ് ലിഫ്റ്റ് താഴെ നിന്ന് ഏറ്റവും മുകളിലത്തെ നിലയിലെത്താൻ ഒരു മിനിറ്റിൽ താഴെ മാത്രമേ സമയമെടുക്കുന്നുള്ളൂ. ഗ്ലാസ് ഫ്ലോറിന് ഇരുവശങ്ങളിലുമായി ദുബായ് നഗരത്തിൻ്റെ കാഴ്ചകളാണ്. വടക്ക് ഭാഗത്ത് പഴയ ദുബായിയുടെ കാഴ്ചയും തെക്ക് ഭാഗത്ത് പുതിയ മോഡേൺ ദുബായിയുടെ കാഴ്ചയും കാണാം. ദുബായ് ഫ്രെയിമിൻ്റെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നടക്കാൻ ആദ്യമൊക്കെ ചെറിയ പേടി തോന്നും. പിന്നെ സംഭവം വേറെ ലെവലാണ്. നിങ്ങളും ഒരിക്കൽ ഈ സബീൽ പാർക്കിലുള്ള ദുബായ് ഫ്രെയിമിൽ വന്നു നോക്കൂ. വേറെ ലെവൽ പൊളി ഐറ്റമാണ്.
അങ്ങനെ ഇതാ ദുബായ് ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഈ ദുബായ് ഫ്രെയിമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു പേടിത്തൂറിയും നല്ല ധൈര്യശാലിയാവും. കാരണം ഇതിൻ്റെ ടോപ്പ് ഫ്ലോറിലെത്തിയാൽ അത്രയ്ക്കും നല്ലൊരു വ്യൂ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. ഏതൊരു പേടിത്തൂറി നല്ല ധൈര്യശാലിയാവും ഈ ഒരു ദുബായ് ഫ്രെയിം ഇറങ്ങുമ്പോഴത്തേക്കും. നല്ല അതിനും മാത്രമുള്ളൊരു വിഷ്വലുണ്ട്. അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ദുബായ് ഫ്രെയിമിൻ്റെ വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.